നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. പ്രതിസന്ധികൾക്കിടയിലും സഹകരണ പ്രസ്ഥാനങ്ങൾ നിലനിർത്തിയത് എൽ ഡി എഫ് സർക്കാരിന്റെ കരുതലാണെന്ന് മന്ത്രി റോഷി. തങ്കമണി സഹകരണ ബാങ്കിൽ സഹകാരി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വീട്ടുമുറ്റത്തെ ധനകാര്യ സ്ഥാപനങ്ങൾ നിലനിർത്തേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണെന്നും അദ്ദേഹം പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ അധ്യക്ഷനായി. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C V Varghese, Kamakshi panchayat president Anumol Jose, bank director board അംഗങ്ങളായ സൈബിച്ചൻ കരിമ്പനക്കൽ, സി എം തങ്കച്ചൻ, രമണി സോമൻ, ശോഭ സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സിനിമാ സംവിധായകൻ അനീഷ് ഉപാസന, സംസ്ഥാന നാടക പുരസ്കാര ജേതാവ് കെ സി ജോർജ് തുടങ്ങിയവരെ ആദരിച്ചു. സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ സംഘങ്ങളിലും ബാങ്കുകളിൽ നിന്നും വായ്പയെടുത്ത് ആർബിട്രേഷൻ എക്സിക്യൂഷൻ കേസുകളിൽപ്പെട്ടവർക്ക് നടപടികൾക്ക് മുന്നോടിയായി ഇളവുകളോടെ വായ്പ തിരിച്ചടയ്ക്കാൻ അവസരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്നിന് തീർപ്പാക്കാൻ ബാക്കിയുള്ളവർക്കാണ് അവസരം. ഇതിനായി പതിനഞ്ച് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെ പ്രത്യേക കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പാക്കും. ഇത്തരം വായ്പക്കാർക്ക് പദ്ധതി സംബന്ധിച്ച് അറിയിപ്പ് നൽകിയ ശേഷം പ്രത്യേക അദാലത്ത് സംഘടിപ്പിച്ച് കേസുകൾ തീർപ്പാക്കും. പിഴപ്പലിശ ഒഴിവാക്കി സാധാരണ നിരക്കിലാകും പലിശ കണക്കാക്കുക. സ്വർണ്ണപ്പണയ വായ്പ, നിക്ഷേപത്തിന്മേലുള്ള വായ്പ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തില്ല. ആർബിട്രേഷൻ എക്സിക്യൂഷൻ ഫീസ്, കോടതി ചെലവുകൾ, പരസ്യ ലേലങ്ങൾ, പരസ്യ ചെലവുകൾ എന്നിവ ഈടാക്കാമെങ്കിലും സംഘത്തിന്റെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് രണ്ട് ലക്ഷം രൂപ വരെയുള്ള വായ്പകളിൽ ഇവ ഒഴിവാക്കാൻ സംഘം ഭരണസമിതിക്ക് തീരുമാനമെടുക്കാം. അദാലത്ത് സംബന്ധിച്ച വിവരങ്ങൾ വായ്പക്കാരെ നേരിട്ടോ തപാൽ മുഖേനയോ അറിയിക്കണം. മുൻപ് വായ്പയിൽ അടച്ച മുതലോ പലിശയോ പരിഗണിക്കാതെ ബാക്കി നിൽക്കുന്ന മുതലിലാണ് പലിശ കണക്കാക്കുന്നത്.
ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്. വെള്ളറക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പരിധിയിൽപ്പെടുന്ന S S L C, plus two, V H S C, C B S E പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയവരെയും L S S, U S S, N M S S പരീക്ഷകളിൽ വിജയിച്ചവരെയും ആദരിച്ചു. വെള്ളറക്കാട് സർവീസ് സഹകരണ bank president Shri C M Abdul Nasar അധ്യക്ഷത വഹിച്ച ആദരം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം ഗായിക ഡോക്ടർ ബിനീത രഞ്ജിത്ത് നിർവഹിക്കുകയും വിജയികൾക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും കൈമാറുകയും ചെയ്തു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ആദരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും പ്ലാവിൻ തൈകൾ വിതരണം ചെയ്തു. പ്ലാവിൻ തൈ വിതരണോദ്ഘാടനം കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മീന സാജൻ നിർവഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ മുഖ്യാതിഥിയായിരുന്നു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ലളിത ഗോപി, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ബീന രമേശ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ മണി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മൈമുന ഷബീർ, പി എ മുഹമ്മദ് കുട്ടി, മുൻ ബാങ്ക് പ്രസിഡന്റുമാരായ advocate K M Noushad, Janaki Padmajan, bank director board അംഗങ്ങൾ, സഹകാരികൾ എന്നിവർ പങ്കെടുത്തു. വെള്ളറക്കാട് സഹകരണ bank secretary P S Prasad സ്വാഗതവും പി ശങ്കരനാരായണൻ നന്ദിയും പറഞ്ഞു. തൃശൂർ ജില്ലയിലെ ആളൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള ക്യാഷ് അവാർഡും മെമന്റോ വിതരണവും മോട്ടിവേഷൻ ക്ലാസും നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങ് ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ആർ ജോജോ ഉദ്ഘാടനം ചെയ്തു. Bank president Shri A R Davis അധ്യക്ഷത വഹിച്ചു. Director E K Nandanan master സ്വാഗതവും സെക്രട്ടറി ശ്രീ എ ടി ഉണ്ണികൃഷ്ണൻ നന്ദിയും രേഖപ്പെടുത്തി. ക്രൈസ്റ്റ് കോളേജ് കൊമേഴ്സ് വിഭാഗത്തിലെ ഡോക്ടർ അരുൺ ബാലകൃഷ്ണൻ ക്ലാസ് എടുത്തു. കരുവന്നൂർ സഹകരണ ബാങ്ക് ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഇ ഡി പിടിച്ചെടുത്ത രേഖകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറിക്കൂടെ എന്ന് ഹൈക്കോടതി. രേഖകൾ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് കെ ബാബു ഇ ഡിയോട് ഈ കാര്യം ആവശ്യപ്പെട്ടത്. പിടിച്ചെടുത്ത രേഖകൾ നിശ്ചിത സമയത്തിനുള്ളിൽ ഫോറൻസിക് പരിശോധനയടക്കം പൂർത്തിയാക്കി തിരികെ നൽകാമെന്ന് ക്രൈംബ്രാഞ്ചുമായി ധാരണ ഉണ്ടാക്കാമല്ലോ എന്നും കോടതി ചോദിച്ചു. ഹർജി വിധി പറയാൻ മാറ്റി. രേഖകൾ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് നൽകിയ ഹർജി പി എം എൽ എ കോടതി തള്ളിയിരുന്നു. തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. രേഖകൾ വിട്ടുനൽകാനാവില്ലെന്നും ഹർജി തള്ളണമെന്നും ഇ ഡി കഴിഞ്ഞ ദിവസം സത്യവാങ്മൂലം നൽകിയിരുന്നു. സർക്കാരിനു വേണ്ടി Director General of Prosecution T A Shaji ഹാജരായി. കോൺഗ്രസ് ഭരണസമിതി നേതൃത്വം നൽകുന്ന ചെന്നിത്തല മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിമൂന്നാം നമ്പർ സഹകരണ ബാങ്കിലെ സാമ്പത്തിക തട്ടിപ്പിൽ അന്വേഷണം വേണമെന്ന് സഹകരണ സംരക്ഷണ മുന്നണി പഞ്ചായത്ത് കമ്മിറ്റി. ഇടപാടുകാരുടെ സ്ഥിരം നിക്ഷേപങ്ങളിൽ കൃത്രിമം കാട്ടി ബാങ്കിലെ ജീവനക്കാരി എൺപത്തിയാറ് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നതാണ് ആരോപണം. പുത്തുവിളപ്പടി ജംഗ്ഷനിൽ നടത്തിയ ധർണ സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. രാജൻ കന്യത്ര അധ്യക്ഷനായി. C P M area secretary professor P D Sasidharan, C P I മണ്ഡലം secretary G Harikumar, K Narayanapillai, R Sanjeevan, D Philendran, D Sukumari, Betsy Jinu, Chennithala panchayat president Vijayamma Philendran, G Athira, Sasikumar Cherukole, Gokulam Gopalakrishnan, K Raveendran, M Sreekumar എന്നിവർ സംസാരിച്ചു. സഹകരണ ബാങ്കുകൾ നിക്ഷേപങ്ങൾ തിരികെ നൽകിയില്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ പ്രതിച്ഛായയെ ബാധിക്കുമെന്ന് ഹൈക്കോടതി. സമൂഹത്തെ ബാധിക്കുന്ന ഗൗരവ വിഷയമാണിതെന്നും ഇക്കാര്യത്തിൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ അനിവാര്യമാണെന്നും കോടതി പറഞ്ഞു. സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ച പണം തിരികെ ലഭിച്ചില്ലെന്ന നാൽപ്പതിലേറെ ഹർജികളാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളതെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സൂചിപ്പിച്ചു. ചികിത്സയടക്കം ദൈനംദിന ആവശ്യത്തിനായുള്ള തുകയാണ് തിരികെ കിട്ടാനുള്ളത്. തിരികെ ലഭിക്കുന്നില്ലെങ്കിൽ സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിക്കാൻ ജനങ്ങൾ തയ്യാറാകില്ല. സഹകരണ സ്ഥാപനങ്ങളോടുള്ള വിശ്വാസത്തിൽ ഇടിവുണ്ടാകുമെന്നും കോടതി പറഞ്ഞു. കോടതിയുടെ അഭിപ്രായം അംഗീകരിക്കുന്നുവെന്നും അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും സർക്കാരിനു വേണ്ടി ഹാജരായ special government pleader P P Thajudheen അറിയിച്ചു. സഹകരണ മേഖലയെ സംരക്ഷിക്കുമെന്നും ക്രമക്കേട് നടത്തുന്നവരെ വെറുതെ വിടില്ലെന്നും അറിയിച്ചു. സഹകരണ നിയമത്തിലടക്കം ഭേദഗതി കൊണ്ടുവന്നതും ശ്രദ്ധയിൽപ്പെടുത്തി. ഈ കാര്യത്തിൽ വിശദീകരണത്തിന് ഒരാഴ്ച സമയവും ആവശ്യപ്പെട്ടു.